പി സി ജോർജിന്റെ ജാമ്യാപേക്ഷ തള്ളി. ജോർജ് ഇപ്പോഴും ഒളിവിലാണ്. കഴിഞ്ഞ ദിവസം മന്ത്രി ശിവൻകുട്ടിയുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്തത് മാത്രമാണ് ഇതിനൊരു അപവാദം. ജോർജ് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. അവിടെയും ജാമ്യ സാധ്യത വളരെ വളരെ കുറവാണ്. പല പ്രാവശ്യം ആവർത്തിച്ചിട്ടുള്ള കുറ്റകൃത്യമാണെന്നുള്ള കാര്യം പരാതിക്കാർ തന്നെ കക്ഷി ചേർന്ന് കോടതിയെ ധരിപ്പിക്കുമെന്നാണ് അറിയുന്നത്. സി പി എമ്മിലെ ഉന്നതരാരോ ജോർജിനെ രഹസ്യമായി സഹായിക്കുന്നുണ്ടെന്ന് പരാതിക്കാർ പറയുന്നു. ബാലിശമായ വാദഗതികളായിരുന്നു ജോർജിന്റെ അഭിഭാഷകൻ കോട്ടയം കോടതിയിൽ ഉന്നയിച്ചത്. ജോർജിന്റെ പ്രസംഗത്തിൽ പറയാൻ ഉദ്ദേശിച്ചത് അതല്ലെന്നും മറ്റെന്തോ ആണെന്നൊക്കെയാണ് ജോർജിന്റെ അഭിഭാഷകൻ വാദിച്ചത്. ജോർജിന്റെ കാര്യം പരുങ്ങലിലാണെന്നാണ് മനസ്സിലാകുന്നത്. തിരുവനന്തപുരത്തും എറണാകുളത്തും പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലും സമാനമായ കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ആ രണ്ട് കേസിലെ ജാമ്യവ്യവസ്ഥ ലംഘിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളായിരുന്നു ജോർജ് നടത്തിയത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിക്ക് ജാമ്യം അനുവദിക്കുന്നതിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്. ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിൽ ജോർജിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം പോലീസ് നടത്തുന്നില്ലെന്ന പരാതി ശക്തമാണ്. ജോർജ് മുൻപ് വളരെ വർഷം എം എൽ എ ആയിരുന്ന ഒരു പൊതുപ്രവർത്തകനാണെന്നുള്ളതായിരുന്നു ജോർജിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. അങ്ങനെ ഉത്തരവാദിത്തമുള്ള ഒരു സ്ഥാനത്തിരിക്കുന്നയാൾ ഇതുപോലത്തെ തെറ്റുകൾ ആവർത്തിക്കരുതെന്നാണ് കോടതി എടുത്ത നിലപാട്. ഹൈക്കോടതിയിൽ ഒരു മുൻ ന്യായാധിപന്റെ നേതൃത്വത്തിലാണ് ജോർജിനെ സഹായിക്കുന്നതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഏതായാലും ജോർജ് ബി ജെ പിയെ സൂചിപ്പിക്കാൻ വേണ്ടി ഒരു സമുദായത്തെ ഒന്നടങ്കം ആക്ഷേപിച്ച് അധിക്ഷേപിച്ച് പറഞ്ഞ കാര്യങ്ങൾ അത് മുഴുവൻ പോലീസിൽ കൊടുത്ത പരാതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോട്ടയം കോടതി ജാമ്യം നിഷേധിച്ചതോടുകൂടി ജോർജും മകനും പ്രതിസന്ധിയിലാണ്. ഇതിനിടയിൽ നിഷ ജോസ് കെ മാണിയെ ആക്ഷേപിച്ചുകൊണ്ട് ഒരു ഓൺലൈൻ മാധ്യമത്തിലൂടെ നടത്തിയ പരാമർശങ്ങളും കോടതിയുടെ മുന്നിൽ എത്തിക്കാനുള്ള നീക്കമാണ് ഈരാറ്റുപേട്ടയിലെ പരാതിക്കാരുടെ ശ്രമം. വ്യക്തിഹത്യ ജോർജിന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണെന്ന് കോടതിയെ ബോധിപ്പിക്കുവാൻ ജോസ് കെ മാണിയുടെ ഭാര്യയെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ച വീഡിയോ കോടതിയിൽ ഹാജരാക്കുമ്പോൾ കോടതിക്ക് ബോധ്യമാകുമെന്നാണ് അവർക്ക് കിട്ടിയിരിക്കുന്ന നിയമോപദേശം. ആരോടും എന്തും പറയാമെന്നും ആരെപ്പറ്റി എന്തും പുലമ്പാമെന്നും ജോർജിനുള്ള ഈ വിചാരം ഇനിയെങ്കിലും നുള്ളിക്കളഞ്ഞില്ലെങ്കിൽ അപകടമാണ്. ജനശ്രദ്ധ പിടിച്ചു പറ്റാനും ബി ജെ പിക്കാരുടെ കരുതൽ നേടാനും വേണ്ടി ആരെയും അവഹേളിക്കുന്ന ഈ സ്വഭാവം ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. കോടതിയിലെ പ്രമുഖനായ ഒരു അഭിഭാഷകനെയാണ് ജാമ്യാപേക്ഷ എതിർക്കുവാൻ പരാതിക്കാർ നിയോഗിച്ചിരിക്കുന്നത്.